വായിക്കുന്നവരാണ്. പേടിയാണ് സഖാക്കളെ. സഖാക്കളെ പേടിയൊന്നുമില്ല, അങ്ങനെ ആരെയും പേടിയില്ല, ഒരു മനുഷ്യനെയും പേടിയില്ല. എന്തിന് സഖാക്കളെ പേടിക്കുന്നു? നിങ്ങളെ പയ്യന്നൂർ നാട്ടിലെ AC Nasar, അത് നമ്മൾ ഇക്കാക്കാന്ന് സഖാവാന്ന് മനസ്സിലായോ? എനിക്കറിയായിരിക്കും. സഖാക്കളെ പേടിയൊന്നുമില്ല. ഞങ്ങൾ, എൻ്റെ ഉമ്മ, ഞങ്ങളൊരു തലമുറ മൊത്തം ലീഗുകാരാണ്. സഖാവ് നല്ല സഖാക്കളില്ലേ? എല്ലാത്തിലും നല്ലതും പഠിക്കണം. പിന്നെ ഞാൻ രാഷ്ട്രീയം പറയാനല്ല. പിന്നെ UDF അനക്കെന്നെ പേടിയില്ലേ? അനക്കൊരാളെയും പേടിയില്ല. എന്തിനു പേടിക്കണ? ഞാൻ എന്തിനു പേടിക്കണം എന്നും കൂടെ പറഞ്ഞു. അനക്ക് എന്തിനു പേടിക്കണ്ട്? നിനക്ക് ധൈര്യം ഈ സഖാവിനാടെ പോടാ. അനക്ക് ധൈര്യമാണ്, ഞാൻ നിന്നെ ബ്ലോക്ക് ആക്കും. ഓക്കെ, എനിക്ക് നേരം വെളുത്തിട്ടേ ഇപ്പോ നീ ഇപ്പോ ആ ഇതുണ്ട് എത്രയാ ലൊക്കേഷൻ വിട്, ധൈര്യം ഉണ്ടെങ്കിൽ എടുക്ക്, ലൊക്കേഷൻ ആക്ക്, ലൊക്കേഷൻ വിട്ടുതരാ. ഇപ്പോ നീ ആടെന്നെ ജീവിക്കുന്ന അത്ര മാറിയിട്ടാ നിന്റെ അവസ്ഥ. സാജി പണ്ടും ഇപ്പോ ലൊക്കേഷൻ ആക്ക്, ലൊക്കേഷൻ ആക്ക്, ലൊക്കേഷൻ അയച്ചാ ധൈര്യം ഉണ്ട്. ഇത് മാറ്റി പിടിക്കടാ, കുറെ കാലമായില്ല ഇത്. രസമില്ല. വേറെ വേറെ എന്താ പറയാ. നീ വിളിച്ചിന എൻ്റെ മുത്ത് റഫീക്ക്. ഏത് റഫീക്കടാ? നീ ഇപ്പൊ പെണ്ണുങ്ങളെല്ലാം വിട്ട് ആണുങ്ങളെ ആയാ? അള്ളാനെ പേടിയില്ല റഫി. ഷിനാന് അതില്ലാതെക്കുവാ. നീ എന്താ അങ്ങനെ തന്നെ ഷിനാനെ ടിക്ടോക്കിലൊന്നും ചോദിക്കല്ല മുത്തേ. കുപ്പരയിലെ റഫീക്കാ പറ്ററിയാലോ നിങ്ങക്ക്. തളിപ്പറമ്പുകാരാ, പേര് തളിപ്പറമ്പാണെങ്കിൽ നിങ്ങൾ മൊത്തം ഒരു കാക്കടവ് ടച്ചല്ലേ നിങ്ങക്ക്. നിങ്ങളെ വേണമെങ്കിൽ ഞാൻ ഒന്ന് ഗസ്റ്റ് എടുക്കാം, നമുക്ക് കുറച്ച് മുണ്ട ആരെയെന്നറിയാലോ. ഫോളോ ബാക്ക് തളിപ്പറമ്പുകാരൻ, കണ്ണൂർ പ്രവാസി, കട്ട സപ്പോർട്ട്, തേന്മഴ, അയവ, മഴവിൽ, സ്നേഹതീരം. ഇതെല്ലാം നിങ്ങളെ പരപ്പേരാ? RRDXB ഇജ്ജെവിടെ? ഞാൻ എൻ്റെ റൂമിൽ. എൻ്റെ ഷോപ്പിൻ്റെ സ്റ്റിക്കർ അടിക്കാനുണ്ട്. ഓക്കെ, അതിനല്ല മുത്തേ ഞാനിവിടെ ഇരിക്കുന്നത്. പോടന്നായി നജീമ, ഇനി ബ്ലോക്ക് ആക്കിട്ടല്ലേ? എന്തായാലും നീ ഉണ്ടല്ലേ? നിനക്കിപ്പോ എന്നെ പേടിയാണ്, ആ പേടി എപ്പോഴും കൊണ്ട് നടക്കണം. ഒന്ന് പോടാ, പോയിട്ടില്ലേ നീ? പോയിട്ടേ നീ ഈ പിന്നെ റിയാസ, ഈ ചങ്ങായിക്ക് ഇപ്പോ ഇല്ലേ ധൈര്യമുണ്ട്, ഗസ്റ്റ് എടുക്ക്, വെല്ലുവിളി, എൻ്റെ ലൊക്കേഷൻ വിട്ടേരാ. ഈ ചങ്ങായി ഈടുന്ന് ഇതുവരെ ഉറങ്ങി നീച്ചിട്ടാ.
ഒരു ഭ്രാന്തനില്ലേ, ബുദ്ധിന്ന് പറഞ്ഞ പഠിച്ചോ കൊടുത്തിട്ടാ. ഓനെ ബ്ലോക്കാക്കി. ആരാ റിയാസ്? റിയാസ് ആരെന്ന് വെച്ചാല് റിയാസ് ഇതിലുണ്ട്. റിയാസ് DXB ബ്ലോക്കാക്കി. ഇങ്ങനെ പോയാൽ ബ്ലോക്കാക്കേണ്ടി വരും. പോടാ പട്ടി. ഇത് ഫുള്ള് മറ്റതില്ല റിയാസെ. ചങ്കിലെ ചോര അരി ചങ്കിലെ ചോരനെ ഞാൻ എടിയോ കണ്ടതോ കേട്ടതോ എടിയോ പോലെ. ചങ്കിലെ ചോര ചങ്കിലെ ചോര എന്നുള്ള ഐഡിയ എനിക്കറിയാം. അത് ഞാനാണ്. അങ്ങനെ ഞാൻ എവിടെയോ കേട്ടു, പക്ഷെ എനിക്ക് ഓർമ്മ വരുന്നില്ല. എന്റെ ഒരു 4 ലൊക്കേഷൻ അയച്ച് കൊടുക്കാം, വരുമോ നാലിടത്തും? എന്ത് പറ്റി ഷഹസാദേ? നിനക്കൊരു ഭയം ഉണ്ടെങ്കിൽ എടുക്കും. പോടാ ഇറങ്ങിയിട്ട്. വെറുതെ എന്റെ വായിൽ നിന്ന് ചീത്ത കണ്ടിട്ട് വേണം. എനിക്ക് കോൽമിഠായി വാങ്ങിത്തരാം. എനിക്ക് കോൽമിഠായി വാങ്ങിത്തന്നാൽ ഞാൻ ബ്ലോക്കാക്കാം. അജ്മാൻ ലൊക്കേഷൻ മതിയോ? ഓന് പണ്ടേ തന്നെ എന്റെ ലൊക്കേഷൻ ഇപ്പം അയക്കാം. ഞാൻ ഇപ്പം എന്റെ ലൊക്കേഷൻ വിടാം. ധൈര്യം ഉണ്ടെങ്കിൽ ബാ. പിന്നെന്ത്? പിന്നെ ധൈര്യം ഉണ്ട് ഗസ്റ്റ് എടുക്ക്. ഈ ചങ്ങായിക്ക് അതല്ലാതെ വേറൊരു ഡയലോഗ് അറിയില്ല. റഫീഖ് അലിപ്പില റഷീക്ക റഫീഖ് ഗസ്റ്റ് എടുക്ക്, ധൈര്യം ഉണ്ട്. പോടാ നീ പോയേ. വെറുതെ ഞാൻ ഇല്ലേ എന്റെ ബായി നല്ല ചീത്ത നീ കേൾക്കാൻ നിൽക്കണ. നീ ഇറങ്ങിപ്പോയേ. ആറാറേ ഒന്ന് ഓനെ അടക്കിയ നീ. റഫീ തട്ടിട്, തട്ടിടണ തട്ടം വേറെ എടുക്കേണ്ടി വരും. ദശമൂലം ആരാ? ഇജ്ജ് ആദ്യം ജി ഹനാനായി വാ. ചങ്കിലെ ചോര ആരാ അറിയില്ല റഫി? അറിയും അറിയും, പക്ഷെ ആരോ എന്നോട് പറഞ്ഞ ചങ്കിലെ ചോര എന്നുള്ള ഐഡിയ എന്റെതാണ്. എനിക്ക്.